Kerala സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന വനിതകൾക്കാണ് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ WCPOയിലേക്ക്, അതായത് പോലീസ് കോൺസ്റ്റബിളിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ വനിതകൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ പറയാൻ പോകുന്ന യോഗ്യതയുള്ളവർ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന വനിതകൾക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. 15/5/2024 ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 19/6/2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ ഈ തസ്തികയിലേക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. കേരള PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ പ്രൊഫൈൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ കാറ്റഗറി നമ്പർ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, 091/2024. അപ്പോൾ ഈ ഒരു കാറ്റഗറി നമ്പർ നിങ്ങളുടെ പ്രൊഫൈൽ എൻ്റർ ചെയ്ത് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് കേരള പോലീസാണ് women police constable, woman police ബറ്റാലിയനിലേക്ക് WCPO തസ്തികയാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ WCPOയിലേക്ക്, അതായത് വുമൺ പോലീസ് കോൺസ്റ്റബിളിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇതിന് പുരുഷന്മാർക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. 31,100 മുതൽ 66,800 രൂപ വരെ ശമ്പളം ലഭിക്കാവുന്നൊരു പോസ്റ്റാണിത്. നിലവിലൊരു വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. നിലവിലൊരു വേക്കൻസിയേ ഉള്ളൂ എന്ന് കരുതി യോഗ്യതയുള്ള താല്പര്യമുള്ളവർ അപേക്ഷിക്കാതിരിക്കേണ്ട, തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. Method of appointment direct recruitment ആണ്. സ്റ്റേറ്റ് വൈഡ് ആയിട്ട് കേരളത്തിലുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. അപ്പോൾ കേരളത്തിലുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള വനിതകൾക്ക് എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 18 വയസ്സ് മുതൽ 29 വയസ്സ് വരെയാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. 18 to 29 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. 2/1/1995-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കാനായിട്ട് പാസ് ഇൻ ഹയർ സെക്കൻഡറി എക്സാമിനേഷനാണ് പറഞ്ഞിട്ടുള്ളത്, HSC ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ +2 ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. 157 സെൻറ്റിമീറ്റർ ഉയരം വേണം, ഐസൈറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. പിന്നെ പരീക്ഷയൊക്കെ കഴിഞ്ഞൊരു ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. 100 മീറ്റർ ഓട്ടം 17 സെക്കൻഡിൽ, പിന്നെ ഹൈ ജമ്പ് ഉണ്ട്, ലോങ് ജമ്പ് ഉണ്ട്, പുട്ടിങ് the shot ഉണ്ട്, 200 മീറ്റർ ഓട്ടമുണ്ട്, ത്രോയിങ് the cricket ball ഉണ്ട്, ഷട്ടിൽ റൈസ് ഉണ്ട്, സ്കിപ്പിംഗ് ഉണ്ട് ഒരു മിനിറ്റിൽ 80 തവണ. അപ്പോൾ ഇതിലേതെങ്കിലും 5 എണ്ണം നിങ്ങൾ പാസ്സായാൽ മതി, നിങ്ങൾ ഫിസിക്കൽ ക്വാളിഫൈ ആവുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും പറയാനുള്ളത്. നിങ്ങളുടെ അറിവിൽ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് വളരെ പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.